ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാനും ചേച്ചിയും അനിയത്തിമാരും കൂടെ townil പോവാണ്. townil പോയി നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അതിന് വേണ്ടി പോവാണ്. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 15 മിനിറ്റോളം ഉണ്ടാവും townിലോട്ട്. ഞങ്ങൾ നടന്നിട്ടാണ് പോണത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ townിലെത്തി. ഇതാട്ടോ ടൗണ്, They yalingal എന്ന് പറയും. അവിടുന്ന് ആദ്യം പോയത് ബ്യൂട്ടി പാർലറിലോട്ടാണ്. ബ്യൂട്ടി പാർലറിൽ പോയി ത്രെഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ അവിടെ എത്തി കസ്റ്റമേഴ്സ് അധികം ഉണ്ടായിരുന്നില്ല. നമുക്ക് പെട്ടെന്ന് അവിടുന്ന് ത്രെഡ് ചെയ്ത് തന്നു. നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു കേട്ടോ അവിടെ. അവിടെ നിന്നൊക്കെ ഇറങ്ങി പിന്നെ ഒരു ഫാൻസി ഷോപ്പിലോട്ടാട്ടോ പോയത്. ഫാൻസി ഷോപ്പിൽ പോയി നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കമ്മലും ക്രാബൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ആ കമ്മലിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഷോപ്പിൽ. ഞങ്ങൾ ഈ കാണുന്ന ജിമിക്ക ഉണ്ടല്ലോ, ആ ജിമിക്കയും പിന്നെ ആ ചുവപ്പ് ജിമിക്കയൊക്കെ എടുത്തു. പിന്നെ കുറച്ച് ക്രാബ് വാങ്ങി. ഇതൊക്കെ നമ്മൾ മേടിച്ച സാധനം കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി ബില്ല് കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ പോയത് ആ ഒരു ബേക്കറി നോക്കിയിട്ടാട്ടോ. ബേക്കറിയിൽ നിന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ നമ്മൾ വിചാരിച്ചു അൽഫാ സ്വീറ്റ്സിൽ പോകാമെന്ന്, അവിടെയാണ് സ്ഥിരം കയറാറ്. അപ്പോൾ പിന്നെ അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. townil നിന്നൊരു 5 മിനിറ്റ് അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആ ഷോപ്പിലോട്ട് നടക്കുകയാണ്. അങ്ങനെ നടന്നില്ല, അൽഫാ സ്വീറ്റ്സിലെത്തി. ഈ ഷോപ്പിൻ്റെ കുറേ ബ്രാഞ്ചസ് കേരളത്തിലുണ്ട് കേട്ടോ, നിങ്ങൾക്കറിയുമെന്ന് അറിയില്ല. പിന്നെ നമ്മൾ കൈയൊക്കെ വാഷ് ചെയ്ത് നമ്മൾ പപ്സും ചായ ആട്ടോ ഓർഡർ ചെയ്തത്, അതൊക്കെ കഴിച്ചു അവിടെ നിന്ന് ഇറങ്ങി. അപ്പം തന്നെ ഇരുട്ടി തുടങ്ങിയായിരുന്നു സമയം. പിന്നെ അമ്മ വിളിച്ച് മീൻ മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മീൻ ഷോപ്പ് നോക്കി നടന്നു. അങ്ങനെ മീൻ കടയിലെത്തി. ഒരുപാട് മീൻ ഉണ്ടായിരുന്നു. നമ്മൾ മാന്തൾ മീനൊക്കെ മേടിച്ചു. അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഒരു ഓട്ടോയൊക്കെ വിളിച്ച് തിരിച്ച് വീട്ടിലോട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മാമ്പ്.